ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഓണസ്മൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ കർഷക ചന്ത തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ കർഷക ചന്ത ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ നാല് വരെ ചന്ത പ്രവർത്തിക്കും.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിലാണ് കർഷക ചന്തയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് തുടക്കമായത്. കർഷകരുടെ വിവിധ വിഭവങ്ങളുമായി സെപ്റ്റംബർ നാല് വരെയാണ് ചന്ത പ്രവർത്തനം. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ വലിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജംഷീന, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹ്മത്ത്, മെമ്പർമാരായ അബ്ദുൽ നാസർ, ചിത്ര പ്രഭാകരൻ, ഹാജറ, കൃഷി officer doctor Athira G Menon, panchayat secretary Biju Sivadasan, C D S chairperson Sheeja Suresh, കൃഷി അസിസ്റ്റന്റുമാരായ വി രമണി, സി കെ ജയകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
കുടുംബശ്രീയുടെയും ഓണച്ചന്തകളും ഒന്നിച്ചാണ് നടത്തിപ്പോരാറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ മനോഹരമായി നടത്തി. അതിനേക്കാൾ നല്ല രീതിയിൽ ഈ വർഷം നമ്മൾ സംഘടിപ്പിക്കുന്നു. കർഷകർക്ക് അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണനം നടത്താനും ഗ്രാമപഞ്ചായത്തിലെ ആളുകൾക്ക് ഏറ്റവും നല്ല വിഭവങ്ങൾ ഓണസദ്യ ഒരുക്കുന്നതിന് വേണ്ടി ലഭ്യമാക്കുന്നതിനും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് കേരളത്തിലെ കൃഷിഭവൻ മുഖേന ഓണച്ചന്തകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കർഷകർക്ക് നല്ല വില കൊടുക്കുകയും ഗുണഭോക്താക്കൾക്ക് വില കുറച്ച് കൊടുക്കുകയും ചെയ്യുകയാണ് ഓണച്ചന്തയിലൂടെ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഓണത്തിന് പരമാവധി വിഭവങ്ങൾ ഇവിടെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കർഷകരുടെ എ ഡി സി അംഗങ്ങൾ ഉൾപ്പെടെയൊക്കെ പരിശ്രമിച്ച് ഒരുപാട് വിഭവങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ സമാഹരിക്കാൻ നമുക്ക് കഴിഞ്ഞു.
News bureau, Melattur.